ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി എക്സസൈസസ് തമാരീൻ. താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക, പാഠത്തിൻ്റെ ഉത്തരം നൽകുക. മാതാ യുരീദുൽ അബ്നാ അൻ യശ്തരി അൻ യശ്തറു മിനസ്സൂക്കി. സൂക്കിൽ നിന്ന് എന്ത് വാങ്ങാനാണ് കുട്ടികൾ ഉദ്ദേശിച്ചത്? മാതാ എന്താണ്, യുരീദു അൽ അബ്നാ, യുരീദുൽ അബ്നാഉ കുട്ടികൾ ഉദ്ദേശിച്ചത് എന്താണ്? ഇവിടെ എന്തുകൊണ്ട് യുരീദൂനൽ അബ്നാഉ എന്ന് പറയാനേ? അപ്പോൾ രണ്ട് ഫായിലുകൾ വരും. ഓക്കെ, രണ്ട് ഫായിലുകൾ വരാൻ പാടില്ല. അതുകൊണ്ടാണ് അപ്പോൾ ബഹുവചനായ ഇസ്മാണ് ഫായിലെങ്കിൽ ഫീല് ഏകവചനായിരിക്കും, നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ യുരീദു ഏകവചനം പറഞ്ഞിട്ടാണ് ബഹുവചനായ ഫായിൽ പറയുക. അൽ അബ്ന അൻ യഷ്തറു അവർ വാങ്ങാൻ, അവർ വാങ്ങാൻ എന്ന് പറയണമെങ്കിൽ അന്നി ചേർക്കണം. എന്നിട്ട് യഷ്തറൂന എന്നാ. ആ നൂൻ എന്താ പോയത്? കാരണം ഇത് മഫൂലും ബിഹി മൻസൂബാണ്. അപ്പോൾ നൂന് പോയിട്ട് മൻസൂബാക്കണം. മൻസൂബാക്കണമെങ്കിൽ നൂന് കളയണം. അപ്പോൾ യഷ്തറൂനൻ്റെ നൂന് പോകും. അപ്പോൾ യഷ്തറൂ അവർ വാങ്ങാൻ, അവരെല്ലാവരും വാങ്ങാൻ സൂക്കിൽ നിന്ന്. അപ്പോൾ എന്താ ഉത്തരം? യുരീദൂന അൻ യഷ്തറു അവർ ഉദ്ദേശിച്ചു, അവർ വാങ്ങാൻ, മിനസ്സൂക്കി സൂക്കിൽ നിന്ന്, അഖ്ലാമൻ പേനകൾ, വദഫാത്തിറ നോട്ട്ബുക്കുകൾ, വ മസാത്തിറ സ്കെയിലുകൾ. മാസാ തുരീദുൽ ബനാത്തു പെൺകുട്ടികൾ എന്താണ് ഉദ്ദേശിച്ചത്? അൻ യഹദിന ലി സൽമ, സൽമയിൽ നിന്നെടുക്കാൻ, സൽമയിൽ നിന്നെടുക്കാൻ പെൺകുട്ടികൾ എന്താണ് ഉദ്ദേശിച്ചത്? അപ്പോൾ ഇവിടെ അന്ന് വന്നു, എന്തുകൊണ്ട് നൂൻ പോയില്ല? കാരണം അവരെല്ലാവരും എടുക്കാൻ. യഹുസിന മബ്നിയാണ്. അപ്പോൾ ഇവിടുത്തെ നൂന് ലമ്മത്തിൻ്റെ അടയാളമല്ല, അപ്പോൾ മൻസൂബാക്കേണ്ട ആവശ്യമില്ല. ഇവിടെ യഹസിന മബ്നി ആയതുകൊണ്ട് ആ നൂൻ അവിടെ ഉണ്ടാകും. അപ്പോൾ യഹസിനയിലും തഹസിനയിലും അവർ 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 നിങ്ങളെന്ന് പറയുന്നിടത്ത് ഉള്ള മുലാരിയായ ഫീല് മബ്നിയാണ്, അവിടെ നൂന് പോകൂല. ബാറക്കല്ലാഹു ഫീക്കും. ഇനി ശരിയാക്കുക. ആമിനത്തു ബിന്തു ഹാമിദിൻ ആണോ? അല്ല, ആമിനത്തു സൗജത്തു ഹാമിദിൻ, ഹാമിദിൻ്റെ ഇണയാണ്, മകളല്ല.
തുരീദു ആമിനത്തു അൻ തസൂറ ഉഖ്തഹ, അവളുടെ സിസ്റ്ററെ ആമിന സന്ദർശിക്കാൻ ഉദ്ദേശിച്ചു. അപ്പോൾ തുരീദു ആമിനത്തു അൻ തസൂറ ജാറത്തഹ, അവരുടെ അയൽവാസിയാണ് സന്ദർശിക്കാൻ ഉദ്ദേശിച്ചത്. അതാണ് ശരി, ഉഖ്ത് സിസ്റ്ററല്ല. കാല ഹാമിദുൻ ലി സൗജത്തിഹി, ഹാമിദ് അദ്ദേഹത്തിൻ്റെ ഇണയോട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, ഇഗ്സിലി മിന്ദീലി അൽ അസ്വദു, എൻ്റെ കറുത്ത ടവൽ കഴുകിത്തരി. അപ്പം എന്താ ശരി? കാല ഹാമിദുൻ ലി സൗജത്തിഹി ഇഗ്സിലി കമീസി അൽ അബിയദ, വെളുത്ത കുപ്പായം എനിക്ക് കഴുകിത്തരീന്നാണ് പറഞ്ഞത്. ആൻസേഴ്സ് ഉത്തരങ്ങൾ ഞാൻ താഴെ പോസ്റ്റ് ചെയ്യും ഇൻഷാ അല്ലാഹ്. യുരീദുൽ അബ്നാവു, മക്കൾ ഉദ്ദേശിച്ചു, അൻ യസ്ഹബു, അവർ പോകാനില സൂക്കി, സൂക്കിലേക്ക്, കബല സ്വലാത്തി, സ്വലാത്തിന് മുമ്പ്, നിസ്കാരത്തിന് മുമ്പ്. എന്താ ശരി? യുരീദുൽ അബ്നാവു അൻ യസ്ഹബു ഇല സൂക്കി ബഅദ സ്വലാത്തി, സ്വലാത്തിന് ശേഷമാണ്. അപ്പോൾ ഇവിടെ യസ്ഹബൂന ആ നൂന് പോയി, കാരണം നൂന് ലമ്മത്താണ്, അന്ന് വരുമ്പോൾ മൻസൂബാക്കണം, അപ്പോൾ നൂന് കളയണം. അപ്പോൾ അൻ യസ്ഹബു യസ്ഹബൂ എന്ന് പറയാം. അറാദ സുമലാഉ, സഹപാഠികൾ ഉദ്ദേശിച്ചു, അൽ അബ്നാഉ അൽ അബ്നായി, സഹപാഠികളുടെ മക്കൾ ഉദ്ദേശിച്ചു, അൻ യസ്ഹബു പോകാൻ, ഇലാ ഹദീഖത്തിൽ ഹയവാനാത്തി, മൃഗങ്ങളുടെ തോട്ടത്തിലേക്ക് പോകാൻ. എന്താ മൃഗങ്ങളുടെ തോട്ടം? ഹദീഖത്തുൽ ഹയവാനാത്ത്, സൂ, സൂലേക്ക് പോകാൻ ഉദ്ദേശിച്ചു. അപ്പം എന്താ ശരി? അറാദ സുമലാ ഉൽ അബ്നായി അൻ യസ്ഹബു ഇലൽ മുത്ഹഫി, അതാണ് ശരി. സൂലേക്കല്ല അവർ പോകാൻ ഉദ്ദേശിച്ചത്, മുത്ഹഫിലേക്കാണ് പോകാൻ ഉദ്ദേശിച്ചത്, മുത്ഹഫ് മ്യൂസിയത്തിലേക്ക്. യുരീദു ഹാമിദുൻ അൻ യദ്ഹബ, ഹാമിദ് ഉദ്ദേശിച്ചു അവൻ പോകാൻ, ഇലൽ മുസ്തഷ്ഫ ആശുപത്രിയിലേക്ക്, മഅ സൗജത്തിഹി അദ്ദേഹത്തിൻ്റെ ഭാര്യൻ്റെ കൂടെ. അപ്പം എന്താ ശരി? യുരീദു ഹാമിദിൻ അൻ യദ്ഹബ ഇലൽ മുസ്തഷ്ഫ, ഹാമിദ് ഉദ്ദേശിച്ചു ആസ്പത്രിയിലേക്ക് പോകാൻ, മഅ ബനാത്തിഹി അദ്ദേഹത്തിൻ്റെ മകളുടെ കൂടെ. ബാറക്കല്ലാഹു ഫീക്കും.